ചരിത്രത്തിൽ രേഖപ്പെടുത്തിയിട്ടുള്ളതിൽ വച്ച് ഏറ്റവും ദുരൂഹത നിറഞ്ഞ തിരോധാനങ്ങളിലൊന്നാണ് അമേലിയ ഇയർഹാർട്ടിൻ്റേത്. 8.5 പതിറ്റാണ്ടായി തുടരുന്ന ആ ദുരൂഹതയ്ക്ക് ഇന്നും ഉത്തരം ലഭിച്ചിട്ടില്ല. ആരാണ് അമേലിയ ഇയർഹാർട്ട്? അവർക്ക് എന്താണ് സംഭവിച്ചത്? Amelia Earhart. ലോകത്തിൽ ഈ പേര് കേൾക്കാത്തവർ വളരെ ചുരുക്കമായിരിക്കും. ലോകത്തെ ഏറ്റവും പ്രശസ്തയായ വൈമാനികകളിലൊരാളാണ് അമേലിയ. പൈലറ്റാവുക എന്നത് പലരുടെയും സ്വപ്നമാണ്. എന്നാൽ പുരുഷന്മാരുടെ മാത്രം കുത്തകയായിരുന്ന ആ മേഖലയിലേക്ക് തൻ്റെ ഇച്ഛാശക്തി കൊണ്ട് കടന്നു വന്ന ധീരയായ വനിതയാണ് അമേലിയ ഇയർഹാർട്ട്. യുഎസിലെ കൻസസിലുള്ള ഹച്ചിൻസണിൽ 1897-ലാണ് അമേലിയ ജനിച്ചത്. ചെറുപ്പം മുതൽ അമേലിയ ഇഷ്ടപ്പെട്ടിരുന്നത് സാഹസിക വിനോദങ്ങളായിരുന്നു. പൈലറ്റാവുക എന്നതായിരുന്നു അമേലിയയുടെ ആഗ്രഹം. ആ കാലഘട്ടത്തിൽ വ്യോമയാന രംഗത്ത് സ്ത്രീകൾ കടന്നു വരുന്നത് അപൂർവമായിരുന്നു. പ്രാഥമിക വിദ്യാഭ്യാസം പൂർത്തീകരിച്ച അമേലിയ ഒരു ഏവിയേഷൻ അക്കാദമിയിൽ ചേരാൻ ശ്രമിച്ചു. എന്നാൽ അത് വളരെ ചിലവുള്ള ഒന്നായിരുന്നു. സാമ്പത്തിക പ്രതിസന്ധി കാരണം പല ജോലികൾ ചെയ്താണ് അമേലിയ പണം കണ്ടെത്തിയത്. ട്രക്ക് ഡ്രൈവറായും ഫോട്ടോഗ്രാഫറായുമൊക്കെ പണിയെടുത്ത അവൾ ഒടുവിൽ പൈലറ്റ് ലൈസൻസ് സ്വന്തമാക്കി. അമേരിക്കയിൽ പൈലറ്റ് ലൈസൻസ് നേടുന്ന 16-ാമത്തെ വനിതയായി അമേലിയ മാറി. മറ്റുള്ളവർ അസാധ്യമെന്ന് കരുതുന്ന കാര്യങ്ങൾ സാധ്യമാക്കുന്നതായിരുന്നു അമേലിയയുടെ ശീലം. 1922 ഒക്ടോബർ 22-ന് 14,000 അടി ഉയരത്തിലൂടെ വിമാനം പറത്തി വനിതാ പൈലറ്റുമാർക്കിടയിലെ ലോക റെക്കോർഡ് സ്ഥാപിച്ചു. ഇത്തരത്തിൽ നിരവധി റെക്കോർഡുകൾ അവർ സ്ഥാപിച്ചിട്ടുണ്ട്. 1928 ജൂൺ 17-നായിരുന്നു പൈലറ്റായുള്ള അമേലിയയുടെ ആദ്യ പ്രശസ്തമായ പറക്കൽ. എന്നാൽ ഈ യാത്രയിൽ അവർ വിമാനം പൈലറ്റ് ചെയ്തില്ല. പൈലറ്റ് വിൽമർ സ്റ്റൾട്സാണ് അന്ന് വിമാനം പറത്തിയത്. കാനഡയിലെ ന്യൂഫൗണ്ട്ലാൻഡിൽ നിന്നും ബ്രിട്ടനിലെ വെയിൽസിലേക്കായിരുന്നു ഈ യാത്ര. യാത്ര പൂർത്തിയാക്കി തിരിച്ചെത്തിയ അമേലിയ ഒരു നേട്ടം കൂടി സ്വന്തമാക്കിയിരുന്നു. വിമാനം പറത്തിയില്ലെങ്കിലും അറ്റ്ലാന്റിക്കിന് മുകളിലൂടെ വിമാനത്തിൽ പറന്ന ആദ്യ വനിതാ യാത്രക്കാരി എന്ന നേട്ടം അമേലിയ സ്വന്തമാക്കി. 1932-ൽ അറ്റ്ലാന്റിക്കിന് മുകളിലൂടെ ഒറ്റയ്ക്ക് നിർത്താതെ വിമാനം പറത്തി അമേലിയ ചരിത്രം സൃഷ്ടിച്ചു. അതോടെ ഈ നേട്ടം കൈവരിക്കുന്ന ആദ്യ വനിതയായി അവർ മാറി. വനിതാ പൈലറ്റുമാരെ പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടി 99 എന്ന സംഘടന അമേലിയ രൂപീകരിക്കുകയും സംഘടനയുടെ ആദ്യത്തെ പ്രസിഡന്റാവുകയും ചെയ്തു. അമേലിയയുടെ പ്രചോദനത്താൽ നിരവധി പെൺകുട്ടികൾ വൈമാനികരാകാൻ മുന്നോട്ട് വന്നു. ലോകത്ത് ഏറ്റവുമധികം വനിതാ പൈലറ്റുമാരുള്ള രാജ്യം ഇന്ത്യയാണ് എന്നത് നമുക്ക് അഭിമാനം നൽകുന്ന കാര്യമാണ്.
1937-ൽ അമേലിയ തന്റെ ചരിത്രപ്രസിദ്ധമായ യാത്രയ്ക്കൊരുങ്ങി. വിമാനത്തിൽ ലോകം ചുറ്റുന്ന ആദ്യത്തെ വനിതയാവുക എന്നതായിരുന്നു യാത്രയുടെ ലക്ഷ്യം. 1937 ജൂൺ 1-ന് അമേലിയ ഇയർഹാർട്ടും അവരുടെ നാവിഗേറ്റർ ഫ്രെഡ് നൂനനും കാലിഫോർണിയയിലെ ഓക്ലാൻഡിൽ നിന്ന് ഇരട്ട എഞ്ചിനുകളുള്ള ലോക്ക്ഹീഡ് 10E Electra എന്ന വിമാനത്തിൽ പറന്നുയർന്നു. യാത്രയ്ക്കിടയിൽ പല രാജ്യങ്ങളും അമേലിയ സന്ദർശിച്ചിരുന്നു. ഇന്ത്യയിലെ കൊൽക്കത്തയിലും അവർ ലാൻഡ് ചെയ്തിരുന്നു. 1937 ജൂൺ 29-ന് ന്യൂ ഗിനിയയിലെ ലേ എയർഫീൽഡിൽ അമേലിയ ലാൻഡ് ചെയ്തു. ഇതിനിടെ 22,000 മൈലുകൾ അവർ പറന്നിരുന്നു. ശേഷിക്കുന്ന 7,000 മൈലുകൾ കൂടി പൂർത്തിയാക്കിയാൽ അമേലിയയ്ക്ക് ചരിത്ര നേട്ടം സ്വന്തമാക്കാം. അതിനായി 1937 ജൂലൈ 2-ന് അമേലിയയും ന്യൂനനും ലേ എയർഫീൽഡിൽ നിന്നും യാത്ര പുനരാരംഭിച്ചു. പസഫിക് സമുദ്രത്തിലെ ഹൗലാൻഡ് ദ്വീപായിരുന്നു ലക്ഷ്യസ്ഥാനം. അമേലിയയുടെ സിഗ്നലുകൾ സ്വീകരിക്കുന്നതിനായി ഇറ്റാസ്ക എന്ന US coast guard കപ്പലും പസഫിക് സമുദ്രത്തിൽ എത്തിയിരുന്നു. എന്നാൽ ഇടയ്ക്ക് വച്ച് കപ്പലിന് വിമാനവുമായുള്ള ബന്ധം നഷ്ടപ്പെട്ടു. അമേലിയ ഹൗലാൻഡ് ദ്വീപിൽ എത്താതിരുന്നതോടെ വിമാനം തകർന്നതായി സ്ഥിരീകരിക്കപ്പെട്ടു. അമേരിക്ക ആ കാലത്ത് ലഭ്യമായ എല്ലാ സാങ്കേതിക വിദ്യയും ഉപയോഗിച്ച് പസഫിക് സമുദ്രത്തിലും തൊട്ടടുത്തുള്ള ദ്വീപുകളിലും തിരച്ചിൽ നടത്തിയെങ്കിലും വിമാനത്തിന്റേതായ യാതൊന്നും കണ്ടെത്താൻ കഴിഞ്ഞില്ല. 6 മാസത്തോളം തിരച്ചിൽ നടത്തിയെങ്കിലും അമേലിയയുടെയോ ന്യൂനന്റെയോ ഭൗതികാവശിഷ്ടങ്ങൾ കണ്ടെത്താനും കഴിഞ്ഞില്ല. 1.5 വർഷങ്ങൾക്ക് ശേഷം അമേലിയ മരണപ്പെട്ടതായി ഔദ്യോഗികമായി സ്ഥിരീകരിച്ചു. US government വിമാനത്തിന്റെ തിരോധാനത്തെക്കുറിച്ച് അന്വേഷിച്ചു. ഇയർഹാർട്ടിന്റെ വിമാനം ഇന്ധനം തീർന്ന് സമുദ്രത്തിൽ തകർന്നു വീണു എന്ന നിഗമനത്തിൽ അവർ എത്തിച്ചേർന്നു. എന്നാൽ അതുമായി ബന്ധപ്പെട്ട യാതൊരു തെളിവുകളും കണ്ടെത്താൻ അവർക്ക് സാധിച്ചില്ല. അമേലിയയുടെ തിരോധാനവുമായി ബന്ധപ്പെട്ട് അനേകം ദുരൂഹതകളും ആരോപിക്കപ്പെട്ടു. ഇന്ധനം തീർന്നതിനാൽ അമേലിയയും ന്യൂനനും മറ്റേതെങ്കിലും ദ്വീപിൽ ഇറങ്ങിയിരിക്കാമെന്നും തിരച്ചിൽ സംഘത്തിന് അവരെ കണ്ടെത്താൻ കഴിയാതിരുന്നതാണെന്നും ചിലർ വാദിക്കുന്നു. അമേലിയയും ന്യൂനനും ജപ്പാന്റെ നിയന്ത്രണത്തിലുള്ള മാർഷൽ ദ്വീപിൽ ഇറങ്ങിയിരിക്കാമെന്നും ഇവരെ ജപ്പാനീസ് സേന കസ്റ്റഡിയിലെടുത്തെന്നും പിന്നീട് കൊലപ്പെടുത്തിയെന്നും മറ്റു ചിലർ പറയുന്നു. അമേലിയ US ഗവൺമെൻറ്റിൻ്റെ ഒരു ചാരവനിതയാണെന്നും തന്റെ ലോകം ചുറ്റി പറക്കലിലൂടെ ജപ്പാന്റെ രഹസ്യങ്ങൾ മനസ്സിലാക്കുകയായിരുന്നു അവരുടെ ലക്ഷ്യമെന്നും ഇത് മനസ്സിലാക്കിയ ജാപ്പനീസ് സേന അവരെ കൊലപ്പെടുത്തിയെന്നും ചിലർ വാദിക്കുന്നു. അങ്ങനെ നിരവധി കഥകളാണ് അക്കാലത്ത് പ്രചരിപ്പിക്കപ്പെട്ടത്. എന്നാൽ ഇതെല്ലാം വെറും ഊഹാപോഹങ്ങൾ മാത്രമായിരുന്നു. യഥാർത്ഥത്തിൽ എന്താണ് സംഭവിച്ചതെന്ന് ആർക്കും അറിയില്ല.
ഇപ്പോൾ അമേലിയ ഇയർഹാർട്ടിനെ കുറിച്ചുള്ള ചർച്ചകൾ വീണ്ടും ഉയർന്നു വരുന്നുണ്ട്. അടുത്തിടെ ആഴക്കടൽ സോണാർ ഉപയോഗിച്ച് നടത്തിയ തിരച്ചിലിൽ പസഫിക് സമുദ്രത്തിന്റെ അടിത്തട്ടിൽ അമേലിയ ഇയർഹാർട്ടിന്റെ വിമാനത്തിന്റെ ഭാഗങ്ങൾ ഉണ്ടാകാമെന്ന നിഗമനത്തിൽ ഗവേഷകർ എത്തിച്ചേർന്നിട്ടുണ്ട്. യഥാർത്ഥത്തിൽ അമേലിയ ഇയർഹാർട്ടിന്റെ വിമാനത്തിന് എന്താണ് സംഭവിച്ചത്? അമേലിയയും ന്യൂനനും എവിടെയാണ് അപ്രത്യക്ഷരായത്? ഇന്നും അതൊരു ചുരുളഴിയാത്ത രഹസ്യമായി തുടരുന്നു.